ഇന്ന് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് ഗെറ്റേഴ്സ് ആൻഡ് സെറ്റേഴ്സ് എന്നൊരു ടോപ്പിക്കാണ്. ഗെറ്റേഴ്സ് ആൻഡ് സെറ്റേഴ്സ് എന്ന ടോപ്പിക്കിനകത്ത് underscore length is equal to ten എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. അതിനുശേഷം ഇതൊരു പ്രൈവറ്റ് വേരിയബിളായിട്ട് ഞാൻ കൊടുക്കുകയാണ്. പ്രൈവറ്റ് വേരിയബിളായിട്ട് കൊടുത്തതിന് ശേഷം get length is equal to this dot underscore length, set length is എന്ന് പറയുന്നത് this dot length is equal to the value which is being passed over here എന്ന രീതിയിൽ ഞാൻ കൊടുത്തു. അപ്പോൾ അതിനുശേഷം ഇതിൻ്റെ ഇതിൻ്റെ താഴെ വന്നിട്ട് C dot length is equal to twenty എന്ന് പറയുമ്പം ഈ സെറ്റർ ഫംഗ്ഷനും സി ഡോട്ട് ലെങ്ത് വെച്ച് console dot log of C dot length വിളിക്കുമ്പം ഈ ഗെറ്റർ ഫംഗ്ഷനും ആയിരിക്കും വിളിക്കുക. ഇതിനെയാണ് നമ്മൾ ഗെറ്റർ അല്ലെങ്കിൽ നമുക്കൊരു വാല്യൂവിനെ ഗെറ്റർ വെച്ചും സെറ്റർ വെച്ചും ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇതിനകത്ത് ഇവിടെ വേറൊരു ഫംഗ്ഷൻ ഉണ്ടെന്ന് വിചാരിക്കുക, സെറ്റ് എക്സാമ്പിൾ. ആ ഫംഗ്ഷനകത്ത് നമ്മൾ പോയിട്ട് എഴുതുക this dot length equal to four hundred എന്നായിരിക്കും. പക്ഷെ അവിടെ എറർ വരില്ല, കാരണം this dot length എന്ന് എഴുതുമ്പം ഈ ലെങ്ത് എന്നുള്ളത് എവിടെ പോവും, ഈ സെറ്റർ ഫംഗ്ഷനിലോട്ടായിരിക്കും ഈ വാല്യൂ പോകുന്നത്. ഇവിടെ വന്നിട്ട് നമുക്ക് സി ഡോട്ട് സെറ്റ് എക്സാമ്പിൾ എന്ന് പറഞ്ഞ് കൊടുക്കാൻ പറ്റും. ഇതാണ് ഗെറ്റർ ആൻഡ് സെറ്റർ. പക്ഷെ ഇതിനകത്ത് ഈ ആക്സസസ് യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഇതിനെ നമ്മൾ ഗെറ്റർ ആൻഡ് സെറ്റേഴ്സിനെ നമ്മൾ ആക്സസേഴ്സ് എന്നാണ് പറയുക. അപ്പം ആക്സസേഴ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് ഇതിനെ ഇൻഫർ ചെയ്യുന്ന കുറച്ച് റൂളുണ്ട്. ഗെറ്റ് എക്സിസ്റ്റ് ചെയ്യുന്നു. ഇപ്പം ഞാനിവിടെ എഴുതുന്നു ഗെറ്റ് ഉണ്ട്, ഈ സെറ്റ് ഞാൻ എടുത്ത് കളയുവാന്ന് വെച്ചോ. ഉടനെ നമുക്ക് താഴെ എഴുതി വരും you cannot assign the to the length because read only property. അതിനുള്ള റീസൺ എന്ന് പറയുന്നത് ഈ നമുക്ക് ഗെറ്റ് ഉണ്ട് സെറ്റ് ഇല്ല എന്നൊരു കണ്ടീഷൻ ആണ് വരുന്നതെങ്കിൽ ടൈപ്പ് സ്ക്രിപ്റ്റ് പറയും this is read only. TypeScript infer ചെയ്യുക അത് റീഡ് ഓൺലി പ്രോപ്പർട്ടി ആയിട്ടായിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ നമ്മൾ സെറ്റിനെ ഇനിഷ്യലൈസ് ചെയ്യാൻ പോകുന്ന പ്രോപ്പർട്ടി എല്ലാം you cannot assign to length because this is read only എന്ന് പറഞ്ഞ് വരുന്നത്. ഇനിയും ഇനി ടൈപ്പ് ഓഫ് സെറ്റർ പാരാമീറ്റർ, ഞാനിവിടെ സെറ്റ് ഓഫ് വാല്യൂ കൊടുത്തതാണ്. പക്ഷെ വാല്യൂ കൊടുത്ത സമയത്ത് ഇവിടെ ഞാൻ കോളൻ നമ്പർ എന്ന് കൊടുത്തിട്ടില്ല. പക്ഷെ നമുക്ക് എറർ അടിക്കുന്നില്ല. അതിന് കാര്യം ഇവിടെ നമ്പർ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇവിടെ നമ്പർ കൊടുത്തിട്ടില്ലെങ്കിൽ ഗെറ്റിൻ്റെ റിട്ടേൺ ടൈപ്പിൽ നിന്നും ഈ വാല്യൂവിൻ്റെ ഈ വാല്യൂവിൻ്റെത് എന്താണെന്നുള്ളത് ഇൻഫർ ചെയ്യും. ഇനി ഞാനിവിടെ set dot length is equal to പോയിട്ട് സ്ട്രിങ് കൊടുത്തു കഴിഞ്ഞാൽ എറർ അടിക്കും, because error is not assignable to the number. കാരണം ഇവിടെ ഞാൻ എന്ത് കൊടുത്തിട്ടില്ല, ടൈപ്പ് കൊടുത്തിട്ടില്ല, പക്ഷേ ടൈപ്പ് എന്താണെന്നുള്ളത് ഗെറ്റിന്റെ റിട്ടേൺ ടൈപ്പിൽ നിന്ന് ടൈപ്പ് സ്ക്രിപ്റ്റ് ഇൻഫർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ രണ്ട് റൂൾസ് ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് സെറ്റ് ഇല്ലെങ്കിൽ സെറ്റ് ഇല്ലാതെ ഗെറ്റ് എഴുതിയാൽ ഡേറ്റ റീഡ് ഓൺലി ആയി പോവും. Type of setter parameter is not specified is inferred from the return type of the getter. ഈ രണ്ട് റൂള് ഓർത്ത് വെക്കുക. ഇത്രയേ ഉള്ളൂ ഗെറ്റർ ആൻഡ് സെറ്റർ എന്ന് പറയുന്നത്. അപ്പം വീഡിയോ സബ്സ്ക്രൈബ് ചെയ്താൽ അടുത്ത വീഡിയോയിലെ നോട്ടിഫിക്കേഷൻ കിട്ടും. ബെല്ലൈക്കണോട് അമർത്തുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യാം.